ഹൈജീൻ കുറവാണ് എന്ന പേരിൽ ബിഗ് ബോസ് വീട്ടിൽ എന്നും ലാലേട്ടന്റെ കയ്യിൽ നിന്നും എല്ലാ വീക്കെൻഡിലും ചീത്ത കേൾക്കുന്ന ആളാണ് ജാസ്മിൻ ജാഫർ. വളരെയധികം ക്രൂശിക്കപ്പെടുന്നുണ്ട് ജാസ്മിൻ ജാഫർ ആ ഒരു പേരിൽ. അതിന് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും തന്നെ അനുകൂലിക്കാറുമുണ്ട് എന്നതാണ് വാസ്തവം. നോറ അടക്കമുള്ള എല്ലാവരും തന്നെ ജാസ്മിനെതിരായി തിരിഞ്ഞുകൊണ്ട് ലാലേട്ടനോട് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഇന്നും ഇന്നലെയുമായി നടന്നുകൊണ്ടിരിക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസം എവിക്റ്റായത് ശരണ്യയാണ്. ഇന്നാരാണ് എവിക്റ്റ് ആവുക എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഇപ്പോഴിതാ ജാസ്മിന്റെ ആർമിക്കാർ ഒന്നടങ്കം രംഗത്തെത്തിയിരിക്കുകയാണ്. വൃത്തിയുടെ കാര്യത്തിൽ ജാസ്മിനേക്കാൾ അപ്പുറമാണ് നോറ എന്നും ഡെയിലി കുളിക്കാറില്ല എന്നുമെല്ലാമാണ് ജാസ്മിന്റെ ആർമിക്കാർ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ജാസ്മിനെ കളിയാക്കാൻ ഒരവസരം കിട്ടിയാൽ അത് കളിയാക്കുകയും ചെയ്യും. വൃത്തിയുടെ കാര്യത്തിൽ ജാസ്മിന്റെ അതേപോലെ തന്നെ നടക്കുന്ന ഒരു വ്യക്തിയാണ് എന്നും ചെരുപ്പിടാതെ ബാത്റൂമിൽ പോവുകയും എല്ലാം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കുളിക്കാതെയും ഇരിക്കാറുണ്ട് എന്നും ജാസ്മിൻ ആർമി ഒന്നടങ്കം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അത് ചർച്ച ചെയ്യണമെന്നും നോറക്ക് കണക്കിന് കൊടുക്കണമെന്നും ജാസ്മിൻ ആർമി ഒന്നടങ്കം വ്യക്തമാക്കുന്നുണ്ട്.